കേരളത്തിൽ കൃഷിയിലേക്ക് വരുന്നവരുടെ എണ്ണം കൂടുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്തെ കാർഷിക കുടുംബങ്ങളുടെ 2023-24 വർഷത്തെ സ്ഥിതിയെക്കുറിച്ച് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് വകുപ്പ് നടത്തിയ സർവേയിലാണ് ഈ ശുഭസൂചനയുള്ളത്. കൃഷിയിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വരുമാനം ലഭിക്കുകയും ഒരു കുടുംബാംഗങ്ങളെങ്കിലും കാർഷിക അനുബന്ധ മേഖലയിൽ സ്വയം തൊഴിൽ ചെയ്യുകയും കൂടാതെ 2023-24 കാലയളവിൽ കാർഷിക ഉൽപാദനത്തിലൂടെ പ്രതിമാസം ശരാശരി 4000 രൂപയെങ്കിലും വരുമാനം ലഭിക്കുകയും ചെയ്ത കുടുംബങ്ങളെയാണ് കാർഷിക കുടുംബമെന്ന് പറയുന്നത്. ഈ സർവേയുടെ കണ്ടെത്തൽ അനുസരിച്ച് 2018-19 സംസ്ഥാനത്ത് 14.67 ലക്ഷം കർഷക കുടുംബങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് 2023-24 ആയതോടെ 19.47 ലക്ഷമായി വർദ്ധിച്ചെന്നാണ് ഫലത്തിൽ കാണുന്നത്. അതായത് 5 വർഷത്തിനുള്ളിൽ 33% വർധന ഉണ്ടായെന്ന് തന്നെ പറയാൻ സാധിക്കും. നിർവചന പ്രകാരം കർഷക കുടുംബങ്ങളാണെങ്കിലും ഇവരുടെ എല്ലാം പ്രധാന വരുമാന മാർഗം കൃഷിയാണെന്ന് പറയുന്നില്ല. കർഷക കുടുംബങ്ങളിൽ പകുതിയോളവും പ്രധാന വരുമാനം കണ്ടെത്തുന്നത് കാർഷിക ഇതര മേഖലകളിൽ നിന്ന് തന്നെയാണ്. പ്രധാനമായും ശമ്പളവും കൂലി എന്ന ഇനങ്ങളിലും ആണ് അവർ വരുമാനം കണ്ടെത്തുന്നത്. എന്നാൽ ഈ കുടുംബങ്ങളിൽ 38% പ്രധാന വരുമാനം കൃഷി, അതായത് വിള പരിപാലനം തന്നെയാണ്. കൂടാതെ മൃഗസംരക്ഷണം, അനുബന്ധ പ്രവർത്തികളിൽ നിന്നും തന്നെയാണ് ഇവർ വരുമാനം കണ്ടെത്തുന്നത്. ഇവയിൽ കൃഷിയാണ് കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. കണക്കനുസരിച്ച് ഏകദേശം 28.3% ആളുകളാണ് കൃഷിയിലുള്ളത്. കർഷക കുടുംബങ്ങളുടെ ശരാശരി മാസ വരുമാനം എന്ന് പറയുന്നത് ഏകദേശം 28,984 രൂപയാണ്. കൃഷി ചെലവ്, കൃഷിയിൽ നിന്നുള്ള ആദായം, മറ്റു വരുമാനം എന്നിവ ചേർന്നുള്ള കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്. 2019 ഇത് 17,915 രൂപയായിരുന്നു. മാസ വരുമാനമായ 28,984 രൂപയിൽ അഞ്ചിലൊന്ന് ഭാഗം, അതായത് ഏകദേശം 23% കാർഷിക വിളകളിൽ നിന്നാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. 2019 3,638 രൂപ മാത്രമായിരുന്ന വിള വരുമാനം 2023-24 83% ഉയർന്ന് 6,658 രൂപയായിട്ടുണ്ടായിരുന്നു. ഈ വർധനവ് രണ്ട് പ്രധാനമായ കാരണങ്ങൾ കാരണമാണ്. ഉൽപ്പന്നങ്ങളുടെ വില വർധനയും ഉൽപാദനത്തിന്റെ വർധനയുമാണ്. ഉൽപ്പന്ന വില വർധന ഒഴിവാക്കിയാൽ ഉൽപാദന വർധന മൂലമുണ്ടായ ആദായ വർധനം ഏകദേശം 42% സർവേ സൂചിപ്പിക്കുന്നുണ്ട്. 2018-19 2023-24 ഇടയിൽ കൃഷിയിൽ കാര്യമായ ഒരു വർധനവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉൽപാദന വർധനവിന് കാരണം ഉൽപാദനക്ഷമത വർദ്ധിച്ചത് തന്നെയാണെന്ന് കരുതുന്നതിൽ യുക്തിഭംഗവുമില്ല. കർഷക കുടുംബങ്ങളിൽ കാർഷിക അനുബന്ധ വൃത്തികൾ പ്രധാനമായും വരുമാന മാർഗമായത് 38% കുടുംബങ്ങളുടെ 2023-24 ശരാശരി മാസ വരുമാനം 29,011 രൂപയാണ്. 5 കൊല്ലം മുൻപ് ഇത് 18,891 രൂപയായിരുന്നു. അതായത് 54% വർധന. 29,011 രൂപയുടെ 54% വരുന്നത് വിളകളിൽ നിന്നാണെന്ന് പറയാം.
27% ബാക്കി വരുന്നത് പക്ഷി, മൃഗം, മത്സ്യം വളർത്തലിൽ നിന്നും ബാക്കി ഇതര തൊഴിലുകളിലും നിന്നുമാണ്. സർവേയിൽ മറ്റ് കണ്ടെത്തലുകൾ കൂടിയുണ്ട്, അത് ഞാൻ ഇനി പറയാം. രാസവള പ്രയോഗം സംബന്ധിച്ച വിവരങ്ങൾക്കായി ഇന്നും കർഷകർ ആശ്രയിക്കുന്നത് പ്രാദേശിക വളക്കച്ചവടക്കാരെ തന്നെയാണ്. ഈ സർവേ ഫലം കൃഷി വകുപ്പിന്റെ കണ്ണു തുറപ്പിക്കേണ്ടതായി തന്നെയുണ്ട്. അമിത വളപ്രയോഗം നമ്മുടെ മണ്ണിന്റെ ആരോഗ്യം മോശമാക്കുന്നതുവെന്നും പല പഠനങ്ങളും നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മണ്ണ് പരിശോധന ഫലപ്രകാരമുള്ള വളപ്രയോഗം കാർഷിക മേഖലയുടെ നല്ലതിന് മാത്രമല്ല പരിസ്ഥിതി രക്ഷയ്ക്കും ഏകദേശം പ്രധാനം തന്നെയാണ്. അമിത വളപ്രയോഗം മണ്ണിനും പരിസ്ഥിതിക്കും ദോഷമാകും. ഇതൊഴിവാക്കുന്നത് കൃഷിച്ചെലവ് കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. ഇക്കാര്യത്തിൽ പ്രൊഫഷണൽ യോഗ്യതയുള്ള കൃഷി ഓഫീസർമാരുടെ സേവനം വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. രാസ കീടനാശിനികൾ സംബന്ധിച്ച അറിവിനും കൂടുതൽ പേരും റേഡിയോ, TV അങ്ങനെയുള്ള അച്ചടി മാധ്യമങ്ങളും ഔദ്യോഗിക സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തുന്നു എന്നാണ് പഠനഫലം പറയുന്നത്. ഇത് നല്ലൊരു മാറ്റത്തിന്റെ സൂചനയാണെന്നും പറയപ്പെടുന്നുണ്ട്. മെച്ചപ്പെട്ട വിത്തിനങ്ങൾ സംബന്ധിച്ച് അറിവ് കാർഷിക സർവകലാശാലകൾ, അഗ്രി ക്ലിനിക്, അഗ്രി ബിസിനസ് സെന്ററുകൾ എന്നീ കേന്ദ്രങ്ങളിൽ നിന്നുമാണ്, അതായത് പൂർണ്ണമായും സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് സർവേ ഫലം വ്യക്തമാക്കുന്നുണ്ട്. സംഭരണം വ്യാപകമായി നടക്കുന്ന നെല്ല്, തെങ്ങ് എന്നിവയുടെ താങ്ങുവില സംബന്ധിച്ച് മിക്ക കർഷകർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണത്. എന്നാൽ പച്ചക്കറികൾക്കും കൃഷി വകുപ്പ് അടിസ്ഥാന വില, അതായത് ബേസ് പ്രൈസ് എന്ന് പറയും, നടപ്പാക്കിയതിനെ പറ്റി മിക്കവർക്കും ഒരു അറിവില്ല എന്നുള്ളത് പറയേണ്ടതായി വരും. ഏറെക്കുറെ സംഘടിതരായ റബ്ബർ കർഷകരെ പോലും 1000-ൽ 552 പേർക്ക് മാത്രമാണ് റബ്ബറിന് അടിസ്ഥാന വില ഏർപ്പെടുത്തിയതായി തന്നെ അറിവുള്ളത്. രാജ്യത്ത് തന്നെ ആദ്യമായി കേരളത്തിലാണ് കർഷക ക്ഷേമ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ 19.47 ലക്ഷം കർഷക കുടുംബങ്ങളുള്ള സംസ്ഥാനത്ത് ബോർഡിൽ രജിസ്റ്റർ ചെയ്തത് കേവലം 2.5% കർഷകർ മാത്രമാണ്. കർഷക ക്ഷേമ ബോർഡിന്റെ പ്രവർത്തനം ശാക്തീകരിക്കൽ എത്ര പരിഗണനയോടെയാണ് നടത്തേണ്ടതെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാർഷിക വരുമാനം വർദ്ധിക്കുന്നതെന്നും അതിന് പ്രധാന കാരണം ഉൽപാദനക്ഷമത വർദ്ധിച്ചതാണെന്നാണ് ശുഭസൂചന നൽകുന്നത്. സാങ്കേതിക വിദ്യയുടെ പ്രയോഗം, കാര്യക്ഷമമായ വിജ്ഞാപനം, വ്യാപനം, കർഷക ക്ഷേമ പദ്ധതികൾ, മൂല്യവർദ്ധന പ്രോത്സാഹനം എന്നിവയിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനാകുമെന്നാണ് ഈ പഠനഫലം വ്യക്തമാക്കുന്നത്. ഈ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് യുവാക്കളടക്കം കൂടുതൽ പേർ കൃഷി രംഗത്തേക്ക് വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.